ഹായ് മക്കളെ, എന്തൊക്കെയാണ്? സുഖാന്ന് വിചാരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷനുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, നിങ്ങളുടെ എക്സാമുകളൊക്കെ വളരെ അടുത്തെത്തിയിരിക്കുകയാണ്. ഈ നിമിഷം നിങ്ങളുടെ ഉള്ളിലുള്ള ടെൻഷൻ എത്രത്തോളം ഉണ്ട് എന്ന് കൃത്യമായിട്ട് അറിയാം. സോ ഒരു സന്തോഷ വാർത്തയുമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അതിനൊരു റീസണും കൂടി ഉണ്ട് കേട്ടോ. അപ്പം ആ റീസൺ എന്താണെന്ന് അറിയുന്നതിന് മുമ്പേ നിങ്ങൾ ആ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഈ ചാനൽ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. മാക്സിമം എല്ലാ എസ് എൽ സി കുട്ടികൾക്കും ഇത് അയച്ചു കൊടുക്കുക. സ്റ്റാറ്റസ് ഷെയർ ഒക്കെ ഇടുക. അൻപതിനായിരം എന്ന് പറയുന്ന കൗണ്ടിലേക്ക് എത്തുകയാണ്. സോ നിങ്ങൾ വിചാരിച്ചാൽ അത് ഫിഫ്റ്റി കെ എന്ന് പറയുന്ന സബ്സ്ക്രൈബ് ബട്ടൺ നമുക്ക് അമർത്താൻ പറ്റും. ഓക്കെ, സോ എല്ലാ ഫ്രണ്ട്സിനോടും പറയുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രേ ഉള്ളൂ. എസ് എസ് എൽ സി എക്സാമിന്റെ എളുപ്പമാവും എന്ന് പറയാനുള്ള റീസൺ നമുക്കറിയാം. ഇത്രയും കാലം നമ്മൾ ടഫാവുമെന്ന് പറയാനുള്ള ഒരു റീസൺ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാവുകയും അതിനുശേഷം ഒരുപാട് കടുത്ത തീരുമാനങ്ങളിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ആ, നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ്. അതുകൊണ്ട് തന്നെ എക്സാം ടഫാവുമെന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ അറിഞ്ഞത്. എന്നാൽ നമ്മൾ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ വർഷം ഒരു പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഇയർ കുട്ടികൾ എസ് എൽ സി എക്സാം എഴുതുന്ന സമയത്തുള്ള ഒരു അനൗൺസ്മെൻറ്റ് ഉണ്ടായിരുന്നു. അവരുടെ റിസൾട്ടിന്റെ കൂടെ ഗ്രേഡിന്റെ കൂടെ മാർക്ക് കൂടി ഉണ്ടാവും എന്നൊരു ഒരു ന്യൂസ് കൂടി വന്നിട്ടുണ്ടായിരുന്നു. അതായത് സാധാരണ നിങ്ങൾക്ക് ഓരോ സബ്ജക്റ്റിന്റെ ഗ്രേഡുകൾ മാത്രമാണ് ഉണ്ടാവുക, A plus, A, B grade, ആ രീതിയിൽ മാത്രമാണ് ഉണ്ടാവുക. പക്ഷേ കഴിഞ്ഞ വർഷമുള്ള ഒരു അനൗൺസ്മെൻ്റ് ആയിരുന്നു ഇത്തവണ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കുട്ടികളുടെ എസ് എസ് എൽ സി റിസൾട്ടിന്റെ കൂടെ, കഴിഞ്ഞ തവണ തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സമയം കിട്ടാത്തതിന്റെ ആവശ്യമായിട്ടുള്ള സമയം കിട്ടാത്തത് കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്തായാലും ഗ്രേഡിന്റെ കൂടെ റിസൾട്ട് കൂടി ഉണ്ടാവും എന്ന്, സോറി, ഗ്രേഡിന്റെ കൂടെ മാർക്ക് കൂടി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ റീസെന്റ് ആയിട്ട് രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പേ പേപ്പർ ഒരു ന്യൂസ് ഒരു ന്യൂസ് പേപ്പറിലല്ല പറഞ്ഞൊരു കാര്യമാണ്, ഇത്തവണയും എന്തുണ്ടാവില്ല, മാർക്ക് ഉണ്ടാവില്ല, ഗ്രേഡ് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന്. അപ്പം എന്തുകൊണ്ട് എന്നൊരു ചോദ്യം വന്ന സമയത്ത് അതിനുള്ള മറുപടിയായിട്ട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, കുട്ടികളുടെ ടെൻഷൻ കൂട്ടാൻ അത് ഏഹ്, സാധ്യത ഉണ്ടാകും, അല്ലെങ്കിൽ കുട്ടികൾക്ക് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ അത് കാരണമാകുമെന്നാണ് ആഹ്, ആ ഒരു ഗ്രേഡ് സിസ്റ്റം തന്നെ മതി എന്ന് പറയാനുള്ള റീസൺ ആയിട്ട് വന്നത്. അതായത് കുട്ടികൾക്ക് അത്രയധികം പ്രശ്നം ഉണ്ടാവരുത് എന്ന നിലപാട് തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിച്ചിട്ടുള്ളത്. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും. അതായത് നിങ്ങൾക്ക് അങ്ങനെ ടെൻഷൻ ആവുന്ന രീതിയിലുള്ളൊരു കാര്യമൊന്നും നിങ്ങൾക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക. എസ് എൽ സി എക്സാം എന്ന് പറയുന്നത് ഏറ്റവും ഈസി ആയിട്ടുള്ള, നിങ്ങൾ ഇതുവരെ എഴുതിയതിൽ ഏറ്റവും മികച്ച എക്സാം ആവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് it's me Shahid Ramzan.